ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, ഈ എൻ്റെ പുറകിൽ കാണുന്നത് ചീനവലയെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇത് ചീനവലയെന്ന് പറയും. നിങ്ങളെന്താ പറയണമെന്ന് എനിക്കറിയില്ല. കമ്പാവലയെന്ന് ചീനവലയെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്ത് നിന്നാണ് നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്കിന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഭാവിയെക്കുറിച്ചൊരു കാഴ്ചപ്പാടില്ലാതെ പ്രയാസപ്പെടുന്ന, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത മക്കളെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഹാലേലൂയ. കർത്താവ് പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്കാണ് മുമ്പോട്ടുള്ള കാഴ്ചപ്പാട് അറിയാൻ പാടില്ല, പക്ഷേ ഈശോയ്ക്കറിയാം കൃത്യമായിട്ടും എന്താണെന്നുള്ളത് അല്ലേ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മുമ്പോട്ടുള്ള വഴി കാണാതെ എന്തെങ്കിലും പ്രയാസപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഈ വചനമൊക്കെ ധ്യാനിച്ച് ഒന്നുകൂടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെയാണ് വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ വചനം കേൾക്കുന്ന എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.